ലൈംഗികതയുമായി ബന്ധപ്പെട്ട് പൊതുവായി നിലനിൽക്കുന്ന ചില ധാരണകളും വസ്തുതകളും നമ്മൾക്കിടയിലുണ്ട്. ലൈംഗികത ഒളിച്ച് സംസാരിക്കേണ്ട വിഷയമല്ല. പല സമൂഹങ്ങളിലും സെക്സിനെക്കുറിച്ച് പരസ്യമായി സംസാരിക്കാൻ മടിയുണ്ട്. എന്നാൽ ലൈംഗിക ആരോഗ്യത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ പല വ്യക്തിബന്ധങ്ങളെയും ബാധിക്കാറുണ്ട്. അതിനാൽ ഇത് തുറന്നു ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. രണ്ടാമതായി, ഫോർപ്ലേ പ്രധാനമാണ്. ലൈംഗിക ബന്ധത്തിന് മുന്നോടിയായുള്ള സ്നേഹപ്രകടനങ്ങളും ചുംബനവും ഫോർപ്ലേയും ലൈംഗിക ആസ്വാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് പങ്കാളികൾ തമ്മിലുള്ള വൈകാരികവും ശാരീരികവുമായ അടുപ്പം കൂട്ടുന്നു. മൂന്നാമതായി, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ലൈംഗിക പ്രതികരണം വ്യത്യാസമാണ്. പുരുഷന്മാർ പെട്ടെന്ന് ലൈംഗിക ഉത്തേജനത്തിലേക്ക് എത്തുകയും പെട്ടെന്ന് തണുക്കുകയും ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് ഉത്തേജനത്തിലേക്ക് എത്താൻ കൂടുതൽ സമയമെടുക്കും. അതിനാൽ സ്ത്രീകളെ ലൈംഗികമായി തൃപ്തിപ്പെടുത്താൻ ക്ഷമയും കൂടുതൽ സ്നേഹപ്രകടനങ്ങളും ആവശ്യമാണ്. നാലാമതായി, വാർദ്ധക്യത്തിലെ ലൈംഗിക താൽപ്പര്യങ്ങൾ സ്വാഭാവികമാണ്. പ്രായമായ ആളുകൾക്ക് ലൈംഗിക താൽപ്പര്യങ്ങൾ ഇല്ലെന്ന ധാരണ തെറ്റാണ്. ശാരീരിക ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ ഏതു പ്രായത്തിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സ്വാഭാവികമാണ്. ഇത് തലച്ചോറിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അഞ്ചാമതായി, സെക്സ് വേദനകളെ കുറയ്ക്കും. സെക്സ് ബന്ധ സമയത്ത് ശരീരം എൻഡോർഫിൻ പോലുള്ള ഹോർമോണുകൾ പുറപ്പെടുവിക്കുന്നു. ഇത് മൈഗ്രെയ്ൻ, ആർത്തവ വേദന തുടങ്ങിയ പലതരം വേദനകളെയും സമ്മർദ്ദത്തെയും കുറയ്ക്കാൻ സഹായിക്കുന്നു. യോനിയിലൂടെയുള്ള ബന്ധം മാത്രമല്ല ലൈംഗികത. സ്നേഹത്തോടെയുള്ള ആലിംഗനം, ചുംബനം, ലൈംഗിക ചുവയുള്ള സംസാരം എന്നിവയെല്ലാം ലൈംഗിക ബന്ധത്തിന്റെ ഭാഗമാണ്. ആദ്യ ചുംബനം മുതൽ രതിമൂർച്ഛയ്ക്ക് ശേഷമുള്ള സ്നേഹപ്രകടനങ്ങൾ വരെ ഇതിൽ ഉൾപ്പെടാം. കൃത്യമായ ലൈംഗിക വിദ്യാഭ്യാസവും ആശയവിനിമയവും ദമ്പതികൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കുന്നു.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.